സിനിമയിൽ സജീവമല്ലെങ്കിലും നടി സംയുക്ത വർമ്മയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുണ്ട്. പലപ്പോഴും യോഗയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ സംയുക്ത സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുമുണ്ട്. താരത്തിന് യോഗയോടുള്ള അർപ്പണം ശ്രദ്ധേയമാണ്. യോഗ ചെയ്യുന്നതിൻ്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നതിന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കാറുള്ളത്. യോഗ ശീലിച്ചത് വഴി തനിക്ക് നിരവധി ആരോഗ്യ മാനസിക ഗുണങ്ങൾ ഉണ്ടായെന്ന് സംയുക്ത വർമ്മ പറയുന്നു. യോഗാ ദിനമായ ഇന്ന് യോഗ തൻ്റെ ജീവിതത്തെ എങ്ങനെ മാറ്റി എന്നതിനെപ്പറ്റി പ്രതികരിച്ചിരിക്കുകയാണ് സംയുക്ത. എപ്പോഴും ആളുകൾ ഒരു മതവുമായി ബന്ധപ്പെടുത്തിയാണ് യോഗയെ കാണുന്നത്. യോഗ ഇന്നൊരു ആത്മീയമായ അവസ്ഥയാണെന്നും നൂറ്റാണ്ടുകൾക്ക് മുൻപേ കണ്ടുപിടിച്ച വളരെ വലിയ ശാസ്ത്രവും സത്യവുമായ കാര്യമാണെന്നും സംയുക്ത പറയുന്നു. നമ്മുടെ നാട്ടിലേക്ക് കൂടുതൽ വിദേശികൾ എത്തുന്നത് യോഗ അഭ്യസിക്കാൻ വേണ്ടിയാണ്. യൂറോപ്പിൽ പോയാലും യോഗ പരിശീലിക്കുന്നവരെ ഏറെ കാണാനാകും. എനിക്ക് യോഗ ഒരു പാഷൻ പോലെയാണ്. നമ്മുടെയൊക്കെ പഴയ ആളുകൾ ഭക്തിയോഗയിൽ ജീവിച്ചിരുന്ന ആളുകളാണ്. ജീവിതത്തിൻ്റെ സമ്മർദ്ദം അവരിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. എനിക്ക് മാനസികമായ ശക്തി കുറവാണ്. അതിനാൽ തന്നെ ദൈവവിശ്വാസം കൂടുതലാണ്. യോഗയെ ആശ്രയിക്കേണ്ടി വരുന്നുവെന്നും സംയുക്ത പറയുന്നു. പലപ്പോഴും ബിജുമേനോന്റെയും മകന്റെയും വിശേഷങ്ങൾ സംയുക്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ യോഗാ ദിനത്തിൽ പങ്കുവച്ച വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്.